ഹായ് ഹലോ ഗൈസ്, ഞാനാണ് നിങ്ങൾ സ്വന്തം അച്ചു. അപ്പോൾ ഞാൻ തലേദിവസത്തെ കടയത്തെ പണിയും കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ കണ്ണൂർ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് നല്ലൊരു മഴയും പെയ്തു. അപ്പോൾ മഴയത്ത് ഒരു നാലര ആയപ്പം ഞാൻ ഏഹ്, ടൗണിലേക്ക് പോയി ഏഹ്, ബസ് കയറാൻ. ഏട്ടനുണ്ടായിരുന്നു കൂടെ. ഏട്ടൻ ഏഹ്, പണിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു. ഏട്ടൻ പയ്യാവൂർ ഇറങ്ങി, ഞാൻ നേരെ കണ്ണൂരേക്കും പോയി. അപ്പോൾ ഞാൻ ആറ് ആറര ആകുമ്പോഴത്തേനും കണ്ണൂരെത്തി. കണ്ണൂരെത്തിയിട്ട് ഞാൻ നേരെ കടയിലേക്ക് പോയി ചായ കുടിക്കാൻ. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ കൂട്ടുകാരോട് പറയാനുള്ളത്, പലരും പലതും പറയും നമ്മളെ തളർത്താൻ വേണ്ടി. അതൊന്നും നമ്മൾ വിഷയമാക്കേണ്ട കാര്യമില്ല. നമ്മൾ മുന്നോട്ട് തന്നെ പോയാൽ മതി. അപ്പോൾ നമുക്ക് എട്ട് മണിക്കായിരുന്നു പ്രാക്ടീസ്. അപ്പോൾ വേറൊരു കളി ഉള്ളതുകൊണ്ട് അത് ഏഹ്, എട്ടരക്കേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ കുറേ നേരം ഇരുന്നു. അങ്ങനെ ഒരു ഒമ്പതേ മുക്കാലിലായപ്പോൾ പ്രാക്ടീസ് കഴിഞ്ഞ് ഞാൻ ഏഹ്, നേരെ തളിപ്പറമ്പേക്ക് പോയി. അവിടെ ഞങ്ങൾ ശനിയാഴ്ച പോകുമ്പോൾ ഇപ്പം കയറുന്ന ഏഹ്, കടയിൽ കയറി ഒരു പപ്സും ലൈമും കുടിച്ച് നേരെ വീട്ടിലേക്കുള്ള ബസ്സും കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും മുന്നോട്ട് തന്നെ പോവാം. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഗൈസ്. Bye guys.